കരടി ആക്രമണത്തെ തുടർന്ന് വയനാട് ജില്ലയിലെ പൂതാടി മേഖലയിൽ കർഷകരുൾപ്പെടെയുള്ളവർ ഭീതിയിൽ കഴിയുകയാണ്. സിംഹമൊഴികെയുള്ള വന്യജീവികൾ നിരന്തരം ജനവാസ മേഖലകളിലെത്തി ഭീഷണി ഉയർത്തുന്ന പ്രദേശത്ത് അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം പ്രതിഷേധ പരിപാടികൾക്കൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. പൂതാടിയിലെ കർഷകൻ എബ്രഹാം കുമ്പുക്കലിന് നേരെ കൃഷിസ്ഥലത്ത് വെച്ച് കരടി ആക്രമിച്ചതോടെയാണ് മേഖലയിലെ കർഷകരുൾപ്പെടെയുള്ളവർ ആശങ്കയിലായിരിക്കുന്നത്. ആന, കാട്ടുപന്നി, കടുവ തുടങ്ങിയവയുടെ നിരന്തര ആക്രമണ ഭീഷണിയുള്ള മേഖലയിൽ പൊടുന്നനെയാണ് കരടിയുടെ ആക്രമണം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പകൽ തന്റെ കൃഷിയിടത്തിൽ കൃഷിജോലിക്കും സ്ഥലത്തെ താൽക്കാലിക വീട് വൃത്തിയാക്കുന്നതിനുമായി ഇറങ്ങിത്തിരിച്ച എബ്രാഹത്തിനെ കരടി ആക്രമിക്കുകയായിരുന്നു. ആക്രമിക്കാനെത്തിയ കരടിയെ കൈകൊണ്ട് തള്ളിയിടാൻ ശ്രമിച്ച എബ്രാഹത്തിന്റെ കൈ കരടി കടിച്ചു പൊളിക്കുകയായിരുന്നു. പരിക്കേറ്റ് ഭയന്ന എബ്രഹാം ഉച്ചത്തിൽ അലറി വിളിച്ചതോടെ അയൽവാസികളെത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞാൻ പറമ്പിൽ നിന്ന് കുറേ വിറക് ഒക്കെ വെട്ടി ശേഖരിച്ചിട്ട് വണ്ടിക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇവിടെ മുറ്റത്ത് കൊണ്ടുവച്ചു. അവിടെ വരെ വണ്ടി വരും. അപ്പം ഒരു പഴയ കട്ടിൽ എൻ്റെ ഈ പഴയ വീടിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അതും കൂടെ ഈ വിറകിൻ്റെ കൂടെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ചിറ്റികയും ആയിട്ട്, ചിറ്റികയും ഒരു കത്തിയുണ്ട്, കത്തി അവിടെ വെച്ച് ചിറ്റികയ്ക്ക് ചിറ്റിക കൊണ്ട് ഈ കട്ടിൽ അടിച്ച് പിന്നെ ഇളക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡ് രണ്ട് പ്രാവശ്യം അടിച്ചു. ആ ഭാഗം അങ്ങ് ഇളകി വിട്ടു. മറ്റേ സൈഡിലേക്ക് അടി ഒരടി അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കട്ടിലിൻ്റെ താഴെ നിന്ന് ഈ കരടി അലറിക്കൊണ്ട് തന്നെ നേരെ ചാടി വന്നു. പക്ഷേ അത് ആദ്യത്തെ അലറൽ പിന്നെ ഈ ചാടിച്ചിട്ട് എന്നെ ഇല്ല, അത് രക്ഷപ്പെടാൻ മറ്റേ നോക്കിയതാണെന്ന് തോന്നുന്നു. രണ്ടാമത് തിരിച്ച് അതേപോലെ ഇങ്ങോട്ട് വന്നു. അതിന് രക്ഷപ്പെടാൻ പറ്റാത്തപ്പോൾ തിരിച്ച് അതേപോലെ എന്നെ നേരെ പിന്നെ അലറിക്കൊണ്ട് ചാടി വന്നപ്പോൾ ഞാൻ ഇതിനെ കൈ കൊണ്ട് ഇങ്ങോട്ട് തള്ളി. ആ തള്ളി തള്ളി ഇത് കൈക്കിട്ട് കടിച്ച് എൻ്റെ ഈ സൈഡിൽ കൂടെ പുറകിലത്തെ വാതിൽ കൂടെ അതുകൂടി രക്ഷപ്പെടുകയും ചെയ്തു. ഞാൻ നോക്കുമ്പോൾ എൻ്റെ കൈ നല്ലോണം മുറിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു പഴയ തുണി അവിടെ ഉണ്ടായിരുന്നു, അത് എടുത്ത് വാരി ചുറ്റി കെട്ടി. അത് ഞങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം ഈ വന്യമൃഗ ശല്യം ഒരു ഭയങ്കര ശല്യമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ മൃഗങ്ങളും ഉണ്ട് അവിടെ. ഈ സിംഹം ഒഴിവായിട്ട് ബാക്കി കടുവ, ആന, കുരങ്ങ്, മാന്, മയിൽ എല്ലാ മൃഗങ്ങളുടെ ശല്യം കൃഷിക്കാർക്കുണ്ട്. അതിനൊരു ശാശ്വത പരിഹാരമായിട്ട് ഒന്നും ആനയ്ക്ക് വേണ്ടിയിട്ടൊരു മതിൽ ഞങ്ങൾക്ക് അവിടെ കെട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു വലിയ ആനയുണ്ട്, അത് ആ മതിൽ എടുത്ത് ചാടി കടന്ന് ഇപ്പുറത്ത് വരും. അത് വന്നിട്ട് ഞങ്ങൾക്ക് നല്ല നാശനഷ്ടങ്ങൾ വരുത്തുന്നുണ്ട്. ചക്കയും മാങ്ങയും മാത്രമല്ല, പിന്നെ അവിടെയൊക്കെ ആന മനുഷ്യനെ രണ്ട് മനുഷ്യരെ കൊന്നു കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. ജീവന് ഭീഷണിയാണ്.
മേഖലയിൽ അടിക്കടിയുണ്ടാകുന്ന വന്യമൃഗശല്യം മൂലം ജനങ്ങൾ ഏറെ ഭീതിയിലാണ് ഇവിടെ കഴിയുന്നത്. ഇവയുടെ വരവ് നിയന്ത്രിക്കാനോ തടയാനോ വനം വകുപ്പോ മറ്റുള്ളവരോ വേണ്ട നടപടി സ്വീകരിക്കാത്തതിനാൽ ജനങ്ങൾ പ്രതിഷേധത്തിലാണ്. അതേസമയം വന്യമൃഗങ്ങളെ തടയാൻ ശ്രമിക്കുന്നവർക്കെതിരെ വനം വകുപ്പ് ഉൾപ്പെടെയുള്ളവർ സ്വീകരിക്കുന്ന കടുത്ത നടപടികളിലും ഇവർക്ക് അമർഷമുണ്ട്.
ഒരു കരടീനെ ഞങ്ങൾ എന്തെങ്കിലും ആക്രമിക്കുകയാണെങ്കിൽ ഗവൺമെൻറ് മൊത്തം ഭയങ്കര പ്രതികരണം ഉണ്ടാവുള്ളൂ. മനുഷ്യനെ ആക്രമിച്ചിട്ട് ഗവൺമെൻറ് എന്താ ഇത്ര നിസ്സാരമായ രീതിയിൽ തള്ളിക്കളയുന്നത്? വന്യമൃഗത്തെ ഞങ്ങൾ തൊട്ടാൽ അവർ ഞങ്ങളെ പിടിച്ചകത്താക്കുന്ന പരിപാടി. ഈ വന്യമൃഗങ്ങൾ ഇവിടെ ഇല്ലാത്ത മുതലൊന്നുമില്ല. ആന, കടുവ, കരടി, ആ മനുഷ്യർ രണ്ടാം കിട പൗരന്മാർ.
വന്യമൃഗങ്ങൾ ഒന്നാം കിട പൗരന്മാരും മനുഷ്യർ രണ്ടാം കിട പൗരന്മാരുമാണ് എന്നുള്ള രീതിയിലാണ് ഗവൺമെന്റ് ഇപ്പോൾ കാണുന്നത്.
മനുഷ്യ മനുഷ്യന് മനുഷ്യന്റെ ജീവന് വിലയില്ലാത്ത ഗവൺമെന്റ് ഇപ്പം ഭരിക്കുന്നത്. മനുഷ്യനെ അവർ കണക്കാക്കുന്നില്ല. അല്ല,
ഇപ്പോൾ നല്ല പണ്ട് തൊട്ട്
ഏഹ് അതുകൊണ്ട് ഞങ്ങളുടെ ഇനി ഞങ്ങൾക്ക് ജീവിക്കാനൊരു അവസരം ഒരുക്കി തന്നെ പറമ്പിലിറങ്ങാനും പണിയെടുക്കാനും ഇത് ഇറങ്ങി നടക്കാനും
ഇല്ലെങ്കിൽ നമ്മൾ ശക്തമായ പ്രതികരണമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകും.
മുന്നോട്ട് പോകും.
അതേസമയം ആക്രമണകാരികളായ വന്യജീവികളെ നിയന്ത്രിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ മേഖലയിലെ ജനങ്ങൾ സമരപരിപാടികൾക്ക് ഒരുങ്ങുകയാണ്.
ഇത് കുറേ കാലങ്ങളായിട്ട് ഞങ്ങൾക്കിവിടെ സന്ധ്യ കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ മേലാത്തൊരവസ്ഥയാണുള്ളത്. ആന, കരടി, കടുവ എന്ന് വേണ്ട സ- സകല മൃഗങ്ങളുമുണ്ട്. ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്ന് അവർ ഞങ്ങൾ നാട്ടുകാർ ഇങ്ങനെ ആവശ്യപ്പെടുമ്പോൾ അവർ വരും. അന്നേരം അവർ പറയും, നിങ്ങൾ ഞങ്ങൾ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും, ഞങ്ങൾ കരടിനെ പിടിക്കും അല്ലെങ്കിൽ ആനനെ പിടിക്കും. ആ- ആ, അവരങ്ങ് പോകും. ആ ഒരു ഉം, ഇത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഉം, സ- സംഗതി എല്ലാം കെട്ടടങ്ങും. പിന്നെ പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം പറ്റിയാൽ മാത്രമേ ഇവർ തിരിഞ്ഞു നോക്കാറുള്ളൂ. പക്ഷേ ഇത് ഇപ്പം ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു സംഭവം പറ്റിയതിൻ്റെ പേരിൽ ഇതിനെ ഒന്നെങ്കിൽ ഇതിനെ ഉം, സർക്കാർ അല്ല ഫോറസ്റ്റുകാർ ഇടപെട്ട് പിടിക്കുകയോ പിടിച്ചുകൊണ്ട് പോവുകയോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ശാശ്വത പരിഹാരമോ ഇതിന് കാണണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിനും വഴി നടക്കാനും കഴിയാത്ത വിധം ജനവാസ മേഖലകളിൽ വിഹരിക്കുന്ന കരടി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെ തടയാൻ വനംവകുപ്പ് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.